സുഹൃത്തുക്കളെ, ഞാൻ Rabeeh Srambikkal. നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമാകെ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന corona മഹാമാരിയെ നമ്മുടെ കൊച്ചു Kerala ചെറുത്തുകൊണ്ടിരിക്കുന്ന മാതൃക വളരെയധികം ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകുന്നതാണ്. മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ ഒട്ടനവധി പ്രശംസ പിടിച്ചു പറ്റിയ ഒരു രീതിയുമാണ്. അതേസമയം തന്നെ നമ്മുടെ എല്ലാം വിഷമമാണ് നമ്മുടെ pravasi സുഹൃത്തുക്കൾ. പല വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായും വിദ്യാഭ്യാസത്തിനായും സന്ദർശനത്തിനായിട്ട് പോയിട്ടുള്ളവർ, അവിടെ ഡിപ്പെൻഡൻറ്റ് വിസയിലുള്ളവർ, അവരുടെ കൂടെ താമസിക്കുന്ന കുടുംബങ്ങൾ, കുട്ടികൾ, ഇവരുടെ എല്ലാം ആരോഗ്യസ്ഥിതി, അവർ ജീവിക്കുന്ന സാഹചര്യം, ഇതിനെക്കുറിച്ചെല്ലാം ഓർത്ത് നമുക്ക് ആവലാതികളും ആകുലതകളുമുണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം ആഗ്രഹിച്ചതുമാണ്. അവരെ തിരിച്ചു കൊണ്ടുവരുന്ന ശ്രമത്തിലേക്കായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ പ്രവാസികളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അതിനു മുന്നോടിയായി മലയാളി പ്രവാസികളുടെ വിവരശേഖരണത്തിന് norka ഒരു വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, ഏത് വെബ്സൈറ്റിലാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, എന്തെല്ലാം വിവരങ്ങളാണ് കൊടുക്കേണ്ടത് എന്നറിയുന്നതിന് വീഡിയോ മുഴുവൻ കാണുക. ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ pravasi സുഹൃത്തുക്കൾക്കും മറ്റു സുഹൃത്തുക്കൾക്കും കുടുംബങ്ങളിലേക്കും പങ്കുവെക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രജിസ്ട്രേഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം, വീഡിയോ കാണാം. നമ്മുടെ pravasi സുഹൃത്തുക്കളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഗവൺമെൻറ് norka മുഖാന്തിരം വിവരശേഖരണത്തിന് ഒരുക്കിയിട്ടുള്ള website W W W dot register Norka Roots dot O R G എന്ന വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ കയറുമ്പോൾ നമുക്ക് മുഖ്യമന്ത്രിയുടെ ആശംസാ കത്ത് കാണാം. അതിന് താഴെയായി നമ്മുടെ വിവരശേഖരണത്തിനുള്ള കോളങ്ങളാണ്. ആദ്യ ബോക്സിൽ നമ്മുടെ പാസ്പോർട്ടിൽ ഏതു പ്രകാരമാണോ നമ്മുടെ പേരുള്ളത് അതേപോലെ തന്നെ നമ്മുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിന് താഴെ ഉള്ള ബോക്സിൽ നമുക്ക് എത്രയാണോ വയസ്സ്, വയസ്സ് കൊടുക്കാം. വയസ്സ് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ സ്പെസിഫൈ ചെയ്യേണ്ടത് നമ്മുടെ ജെൻഡറാണ്. മെയിലാണോ ഫീമെയിലാണോ പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ളത് നമുക്കത് കൊടുക്കാം. അതിന് താഴെ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്താണ് സെലക്ട് ചെയ്യാനുള്ളത്. അത് കലണ്ടറിൽ നിന്നും സെലക്ട് ചെയ്യുന്ന മെത്തേഡാണ്. കലണ്ടറിൽ ഇയറിൻ്റെ അവിടെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ജനിച്ച വർഷം ഏതാണോ സെലക്ട് ചെയ്തതിന് ശേഷം മാസം സെലക്ട് ചെയ്ത് ഡേറ്റും സെലക്ട് ചെയ്യുക. അതിനുശേഷം പിന്നീട് നമ്മൾ കൊടുക്കേണ്ടത് പാസ്പോർട്ട് നമ്പറാണ്. പാസ്പോർട്ട് നമ്പർ നമ്മൾ കൃത്യമായിട്ട് തന്നെ കൊടുക്കുക. ഞാനിവിടെ ഡമ്മി നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതായി നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ നിലവിൽ താമസിക്കുന്ന രാജ്യം, അതായത് വിദേശ രാജ്യം. ശ്രദ്ധിക്കുക, നമ്മുടെ രാജ്യമല്ല, നമ്മൾ ഇപ്പോൾ നിലവിൽ ഏത് രാജ്യത്താണോ താമസിക്കുന്നത് ആ രാജ്യമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എല്ലാ വിദേശ രാജ്യങ്ങളുടെ ലിസ്റ്റും ഇതിലുണ്ട്. ഉദാഹരണത്തിനായി ഞാൻ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അഥവാ ദുബായ് ആണ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾ ഓരോരുത്തരും താമസിക്കുന്ന രാജ്യം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ Kerala ത്തിലുള്ള പെർമനൻ്റ് ആയിട്ടുള്ള അഡ്രസ്സാണ്. പെർമനൻ്റ് അഡ്രസ്സ് നമ്മൾ കൃത്യമായിട്ട് തന്നെ പിൻകോഡും കാര്യങ്ങളും ഉൾപ്പെട്ട ഫുൾ ഡീറ്റെയിൽസോട് കൂടെ നമ്മൾ ഈ വെബ്സൈറ്റിൽ ഇവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. പെർമനൻറ്റ് അഡ്രസ്സ് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ ജില്ല ഏതാണ് എന്നുള്ളതാണ്. എൻ്റെ ജില്ല മലപ്പുറമാണ്, ഞാൻ മലപ്പുറം സെലക്ട് ചെയ്തു. അതിനുശേഷം പിന്നീട് നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ ഏത് ലോക്കൽ ബോഡിക്ക് കീഴിലാണ് താമസിക്കുന്നത്, മുനിസിപ്പാലിറ്റിയാണോ പഞ്ചായത്താണോ ഗ്രാമപഞ്ചായത്താണോ എന്നുള്ളത്. എക്സാമ്പിൾ ഞാൻ മലപ്പുറം മുനിസിപ്പാലിറ്റി എടുത്തു. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സാണ്. നമ്മൾ നിലവിൽ ഏത് അഡ്രസ്സിലാണോ താമസിക്കുന്നത് ആ അഡ്രസ്സാണ് നമ്മൾ അടുത്തതായിട്ട് കൊടുക്കേണ്ടത്. ആ അഡ്രസ്സ് കൊടുത്തതിന് ശേഷം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ രജിസ്റ്റേർഡ് മെയിൽ I D ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ പ്രാഥമിക ഇമെയിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാ സാധിക്കും. പ്രാഥമിക ഇമെയിൽ I D കൊടുത്തതിന് ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ കൂടെ നമുക്കവിടെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നമ്മൾ വാട്സാപ്പ് ഉപയോഗിക്കുന്ന നമ്പറുകൾ ഏതെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതുകൂടെ കൊടുക്കുന്നത് സഹായകമാവും. തീർച്ചയായിട്ടും വാട്സാപ്പ് നമ്പറിലുള്ളവർ വാട്സാപ്പ് നമ്പർ കൂടെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വാട്സാപ്പ് നമ്പർ കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ നെക്സ്റ്റ് അടിക്കുമ്പോൾ അടുത്ത പേജിൽ നമ്മുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള വിവരങ്ങളാണ്. ഫസ്റ്റ് എംപ്ലോയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ്. നമ്മൾ ഏത് തരത്തിലുള്ള എംപ്ലോയി ആണ് എന്നുള്ളത് നമുക്കവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സെൽഫ് എംപ്ലോയി ഉണ്ട്, മാനേജറിയൽ സ്റ്റാഫ് ഉണ്ട്, പ്രൊഫഷണൽ ഉണ്ട്, skilled labour, unskilled labour, others. അങ്ങനെ ഏതാണോ നമ്മൾ ഏത് കാറ്റഗറിയാണോ ആ കാറ്റഗറി നമ്മൾ സെലക്ട് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് വിസ ടൈപ്പാണ്. നിങ്ങൾ അവിടെ ഒരു റെസിഡൻ്റ് ആണെങ്കിൽ നമുക്കവിടെ ഇക്കാമ റെസിഡൻസ് പെർമിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ റെസിഡൻസ് വിസ സെലക്ട് ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾ സന്ദർശക വിസയിലാണെന്നുണ്ടെങ്കിൽ വിസിറ്റ് വിസ സെലക്ട് ചെയ്യാം. വിദ്യാർത്ഥികളാണെങ്കിൽ സ്റ്റുഡൻസ് വിസ, ട്രാൻസിറ്റ് ആണ്, നമ്മൾ ഏതാണോ ഓപ്ഷൻ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ വിസ എക്സ്പയറി ഡേറ്റ് ആണ്. ആ എക്സ്പയറി ഡേറ്റ് നമുക്ക് ഇവിടെ കലണ്ടറിൽ നിന്നും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ കലണ്ടറിൽ നിന്ന് കൃത്യമായി തന്നെ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം കൊടുക്കേണ്ടത് നമ്മൾ എന്തൊരു കാരണത്താലാണ് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്, വിസ ഡേറ്റ് എക്സ്പയർ ആയതാണോ അതോ പ്രഗ്നൻ്റ് ആണോ സീനിയർ സിറ്റിസൺ ആണോ മറ്റു കാരണങ്ങളാണോ എന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് കാരണത്തിലാണോ പോകുന്നത് ആ കാരണം കൂടെ നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതും നമ്മൾ കൃത്യമായി തന്നെ സെലക്ട് ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹെൽത്ത് സ്റ്റാറ്റസിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. നമ്മൾ കോവിഡ് നയൻറ്റീൻ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. കോവിഡ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ എസ് എന്ന് കൊടുക്കുക. എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏത് ഡേറ്റിലാണ് നടത്തിയതെന്ന് ചോദിക്കും. അവിടെ നമ്മൾ കൃത്യമായി ഏതൊരു തീയതിയിലാണോ ടെസ്റ്റ് നടത്തിയത് ആ ടെസ്റ്റ് ഡേറ്റ് അവിടെ കാണിക്കുക. ആ ടെസ്റ്റ് റിസൾട്ടിനെ കുറിച്ചാണ് പിന്നീട് ചോദിക്കുന്നത്. പോസിറ്റീവാണോ നെഗറ്റീവാണോ, എല്ലാവരുടേത് നെഗറ്റീവ് ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അത് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ടെസ്റ്റ് റിസൾട്ടിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഫയൽ ഒരു എം ബിയിൽ കൂടുതലായി അവിടെ നമ്മൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫയൽ ഓപ്പണായി വരും. അവിടെ നിന്ന് നമ്മൾ മുൻപ് എടുത്ത് വെച്ചിട്ടുള്ള ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇവിടെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മുൻപ് ഫോട്ടോ എടുത്ത് ഒരു എം ബിക്ക് താഴെയായി നമ്മളത് റീസൈസ് ചെയ്തിരിക്കണം.
ഒരു എം ബിക്കുള്ള താഴെ ഒരു എം ബിക്ക് താഴെയുള്ള ഫയലുകൾ മാത്രമാണ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഈ ഒരു വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. കോവിഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നീട് കൊടുക്കേണ്ടത് നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ വല്ല രോഗങ്ങളുമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ രോഗവിവരങ്ങൾ കൃത്യമായി തന്നെ കൊടുക്കുക. അതിനുശേഷം അടുത്ത ഓപ്ഷൻ വരുന്നത് പ്രപ്പോസ്ഡ് ഡിപ്പാർച്ചർ എയർപോർട്ട്. നമ്മൾ ഏതൊരു എയർപോർട്ടിൽ നിന്നാണ് പുറപ്പെടാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വിവരമാണ് കൊടുക്കേണ്ടത്. നമ്മൾ നിലവിൽ താമസിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ള എയർപോർട്ടിൻ്റെ പേരാണ് അവിടെ കൊടുക്കേണ്ടത്. അടുത്ത ഓപ്ഷൻ വരുന്നത് നമ്മൾ ഏത് എയർപോർട്ടിലാണ് Kerala ത്തിൽ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഞാൻ കോഴിക്കോട് കൊടുത്തു. നിങ്ങൾ കൊച്ചിയാണെന്നുണ്ടെങ്കിൽ കൊച്ചി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അടുത്ത ഓപ്ഷൻ വരുന്നത് നമ്മുടെ പ്രപ്പോസ്ഡ് ഡേറ്റ് ഓഫ് ട്രാവലാണ്. ഏതൊരു തീയതിയിലാണ് നമ്മൾ തിരിച്ചു പോരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, അതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കലണ്ടറിൽ നിന്ന് ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. കലണ്ടറിൽ നിന്ന് ആ ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഏതൊരു ഫ്ലൈറ്റിലാണ് തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റും. എയർ ഇന്ത്യയാണോ, ഇന്ത്യൻ എക്സ്പ്രസ് ആണോ, എയർ ഇന്ത്യ എക്സ്പ്രസ് ആണോ, ജെറ്റ് എയർവേസ് ആണോ, ഏതാണോ എന്നുള്ളത് നമ്മളവിടെ കൃത്യമായി തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഹോം ക്വാറന്റൈനിൽ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ബാത്റൂം സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഹോം ക്വാറന്റൈൻ ഫെസിലിറ്റി നമുക്കുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കൃത്യമായിട്ടും യെസ് അല്ല എന്നുണ്ടെങ്കിൽ നോ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഗവൺമെൻറ്റിന് നമുക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. സൗകര്യമുള്ളവർ ഉണ്ട് എന്നും ഇല്ലാത്തവർ ഇല്ല എന്നും തന്നെ കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് റീചെക്കിംഗ് ആണ്. നമ്മുടെ മൂന്ന് സെക്ഷനുകളുടെ നമ്മൾ കൊടുത്ത വിവരങ്ങളെല്ലാം വീണ്ടും റീചെക്ക് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ കൊടുക്കുന്നതോടുകൂടെ നമ്മുടെ രജിസ്ട്രേഷൻ പൂർത്തിയാകും.